നമസ്കാരം. സാമൂഹിക ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ 373 ജീവനക്കാർക്കെതിരെ കനത്ത നടപടിയുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തി. Nursing assistant, clerk, pharmacist, UD typist, junior laboratory assistant, housekeeping എന്നീ തസ്തികകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കെതിരെയാണ് നടപടി. അനധികൃതമായി കൈപ്പറ്റിയ തുക 18% പലിശയടക്കം തിരിച്ചടക്കണം. കർശനമായ വകുപ്പുതല അച്ചടക്ക നടപടിയും സ്വീകരിക്കും. ജീവനക്കാരുടെ പേര്, പാൻ, പെർമനന്റ് എംപ്ലോയീസ് നമ്പർ, കൈപ്പറ്റിയ തുക, തസ്തിക എന്നിവയടക്കമാണ് ആരോഗ്യവകുപ്പ് പ്രസിദ്ധീകരിച്ചത്. 3000 രൂപ മുതൽ 60,000 രൂപ വരെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലായി 1400-ഓളം ജീവനക്കാർ പെൻഷൻ വാങ്ങിയിട്ടുണ്ടെന്നാണ് ധനവകുപ്പ് നേരത്തെ കണ്ടെത്തിയത്. വാക്സിൻ കുത്തിവെച്ചതിലെ പിഴവ്, കാലിലെ പഴുപ്പ് നിയന്ത്രിക്കാൻ ശസ്ത്രക്രിയ വേണമെന്ന് പരാതി. 2.5 മാസം പ്രായമുള്ള കുഞ്ഞിന് പ്രതിരോധ വാക്സിൻ കുത്തിവെച്ചതിലെ പിഴവിനെ തുടർന്ന് കാലിലെ പഴുപ്പ് നിയന്ത്രിക്കുവാൻ ശസ്ത്രക്രിയ വേണമെന്നതായി പരാതി. മുഹമ്മ പഞ്ചായത്ത് 11-ാം വാർഡ് സുലാഭവനിൽ വിഷ്ണുദാസ്, ഭാര്യ സന്തോഷ് ദമ്പതികളുടെ മകൻ റിയാദിനാണ് 3 മാസം പ്രായമുള്ള കുഞ്ഞിന് ശസ്ത്രക്രിയയും തുടർന്നുള്ള വേദനയും ദുരിതവും സഹിക്കേണ്ടി വന്നത്. വാക്സിന്റെ ആദ്യ ഡോസ് മുഹമ്മ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചാണ് എടുത്തത്. രണ്ടാം ഡോസ് സബ് സെന്ററിൽ വെച്ചും. ഇവിടെ വെച്ച് തുടയിലെ പേശികളിൽ എടുക്കേണ്ട കുത്തിവയ്പ് കാൽമുട്ടിനോട് ചേർന്ന് തെറ്റായ രീതിയിൽ എടുത്തതാണെന്നാണ് കണ്ടെത്തൽ. ഇതുമൂലം പഴുപ്പ് വ്യാപിക്കുകയും കുഞ്ഞിന് അടിയന്തര ശസ്ത്രക്രിയയും വേണ്ടിവന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഒരു മാസത്തെ ചികിത്സയ്ക്കു ശേഷമാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. ഇപ്പോഴും മരുന്നുകൾ തുടരുകയാണ്. 3.25 ലക്ഷം രൂപയാണ് ചിലവായത്. ഇതിനിടെ മുഹമ്മ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രക്ഷിതാക്കളെ ആശുപത്രിയിൽ വിളിച്ച് കൂടിയാലോചന നടത്തി. തുടർന്ന് ഒരു നടപടിയും കാണാതെ വന്നപ്പോഴാണ് ഡിഎംഒയെ വിവരം അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യമന്ത്രി വീണ ജോർജ്, മന്ത്രി പി പ്രസാദ് എന്നിവർക്ക് പരാതി നൽകിയതായി കുടുംബം അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.